റോഡ് മാർഗം വളരെ നേരത്തെ അതിനാവശ്യമായ സമാന്തരമായ പരിഹാരം കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ സമരത്തിന്റെ ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അഭിവന്ദ്യനായ ആദരണീയനായ ചക്കാലക്കൽ പിതാവ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ വിനയപൂർവ്വം ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട്
ആൾക്കാരോട് എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്?
എല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പാർലമെന്റ് മെമ്പർ ശ്രീമാൻ MK Raghavan, ഇവിടെ രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ വയനാട് MLA-മാരായ ഏറ്റവും പ്രിയങ്കരനായ അഡ്വക്കേറ്റ് സിദ്ദിഖ്, ഏറ്റവും പ്രിയങ്കരനായ IC Balakrishnan, നമ്മുടെ ഇവിടുത്തെ DCC president, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ പ്രവീൺ, പ്രസിദ്ധ എഴുത്തുകാരനായ ശ്രീ കൽപ്പറ്റ നാരായണൻ, പിന്നെ ഇവിടെ മറ്റുള്ളവരെല്ലാവരും പേര് പറയുകയാണെങ്കിൽ കുറെ സമയമെടുക്കും. എനിക്കാണെങ്കിൽ വേറൊരു പരിപാടിക്ക് പോകേണ്ടതുമാണ്. പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ അഡ്വക്കേറ്റ് ടി സിദ്ദിഖും IC ബാലകൃഷ്ണനും നടത്തുന്ന ഈ ഒരു രാപ്പകൽ നിരാഹാര സമരത്തിന് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോടും ഞാൻ ഐക്യദാർഢ്യം ഈ സമയം പ്രഖ്യാപിക്കുകയാണ്. ഇത് വലിയൊരു മാനുഷിക പ്രശ്നമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചുരത്തിലൂടെ നമുക്ക് പോകാൻ തന്നെ പറ്റുന്നില്ല, പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഇടപെടേണ്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ വേണ്ട തരത്തിൽ ഇടപെട്ട് ഈ കാര്യം വളരെ പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്.
എനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ശ്രീമാൻ പ്രവീൺ പറയുകയുണ്ടായി. ഞാൻ ഒരു തൊഴിലാളി സമ്മേളനത്തിന് 10:30-ക്ക് ചെല്ലാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് 8 മണിക്ക് പുറപ്പെട്ടതാണ്. ഞാൻ വയനാട്ടിൽ ചെല്ലുമ്പോൾ 2:30 മണിയായി. അത് എങ്ങനെയാണ് ഞാൻ എത്തിയതറിയാമോ? ഞാനവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഞാൻ കുടുങ്ങിക്കിടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ സ്നേഹബഹുമാനായ T Siddique പോലീസിന്റെ അകമ്പടിയോടെ വന്ന് എന്നെ പെരുക്കെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് പ്രത്യേകമായി നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലെ നല്ല MLA-മാര് നമുക്ക് വേണം. അവർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനങ്ങളെ സ്പർശിക്കാനും കഴിയുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്. രണ്ടാമതായിട്ട് മിനിയാന്നല്ല, 3 ദിവസം മുമ്പ് വേറൊരു പരിപാടി പങ്കെടുത്ത് ഞാൻ പോരുകയായിരുന്നു. രാത്രി മുഴുവൻ ബ്ലോക്ക്. ഇവിടെ വന്നപ്പോൾ 2:30, വെളുപ്പിന് 2:30 മണിയായി. 4-4.5 മണിക്കൂറാണ് എഴഞ്ഞെഴിഞ്ഞ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എനിക്കൊന്ന് കുറച്ച് പോലീസുകാരെ കൂടുതൽ അവിടെ നിർത്തുകയാണെങ്കിൽ, കുറച്ച് വോളണ്ടിയേഴ്സിനെ കൂടുതൽ നിർത്തുകയാണെങ്കിൽ കുറേയൊക്കെ ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതൊന്നുമില്ലാതെ വരുമ്പോഴാണ് വളരെയധികം ഗതാഗത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ നടത്തുന്ന ഈ സമരം ഒരു ഐതിഹാസിക സമരമാണ്. നമ്മളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമുക്കതിനെ റോട്ടിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി വേണ്ടപ്പെട്ടവരെല്ലാം ഇടപെടണമെന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുന്നു. വയനാട്ടിലേക്ക് പോകാനായിട്ട് ഒത്തിരി ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ അവിടുത്തെ ഈ പ്രശ്നം കാരണം അവർക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ധാരാളം ആളുകൾ അവിടെ വരുന്നുണ്ട്. ഇതിലും കൂടുതൽ ആളുകൾ വരും. ടൂറിസത്തിനൊക്കെ വളരെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ വയനാട്. മൂന്നാറിനെ പോലെ ഊട്ടിയെ പോലെയൊക്കെ കണക്കാക്കാവുന്ന ഒരു സ്ഥലമാണ് വയനാട്. ഈ വയനാടിന്റെ അഭിവൃദ്ധിക്ക് ഈ രണ്ട് MLA-മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുകയും അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ടി സിദ്ദിഖിനെയും അതുപോലെ തന്നെ IC ബാലകൃഷ്ണനെയും ഈശ്വരൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഈ സ്നേഹ സാന്നിധ്യം എന്നും ഉണ്ടാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ ആർക്കെതിരായിട്ടുള്ള ഒരു സമരമല്ല എന്ന് എനിക്കറിയാം. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കരച്ചിലാണ്. ആ കരച്ചിൽ വേണ്ടപ്പെട്ടവർ കേൾക്കണം. ഞങ്ങൾ പറയാറുണ്ട്, ദൈവം നിലവിളി കേൾക്കുന്നവരാണെന്ന്. നമുക്കറിയാവുന്ന പോലെ ഈജിപ്തുകാരുടെ ആധിപത്യത്തിൽ കിടന്നിരുന്ന ഇസ്രായേൽ ജനത വേദനിച്ചപ്പോൾ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് മോശയെ അവിടേക്ക് പറഞ്ഞയക്കുന്നത്. ഇന്ന് നിങ്ങളെല്ലാവരുടെയും കരച്ചിൽ കേട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റും ഉദ്യോഗസ്ഥരും ഇടപെട്ട് ഈ പ്രശ്നം തീർക്കണമെന്ന് പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു.